ഒരു സ്ത്രീ അവൾ ഒരാളെ കൊന്നുകളഞ്ഞു, എന്നിട്ട് കഷ്ണമാക്കി നുറുക്കിക്കളഞ്ഞു. അവർക്ക് വിട്ടുവീഴ്ച ചെയ്യാൻ പറയാൻ പാടുണ്ടോ പണ്ഡിതന്മാർ എന്ന് ചിലര് സംശയം ചോദിക്കുകയാണ്. ചിലര് വിട്ടുവീഴ്ച ചെയ്യാതിരിക്കാനുള്ള കുതന്ത്രങ്ങളും നടത്തുകയാണ്. ഒരാളെ കൊല്ലപ്പെട്ടിട്ട് അയാൾക്ക് 10 മക്കൾ, ആ മക്കളിൽ നിന്ന് ഒരാള് ബാപ്പാനെ കൊന്നതിന് പകരം കൊല്ലണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ 9 ആളുകൾക്കും പകരം കൊല്ലാൻ പിന്നെ അവകാശമില്ല. ഒറ്റ ഒരാൾ പറഞ്ഞാൽ മതി, പിന്നെ അവകാശം കഴിഞ്ഞു. കൊന്നവനെ കൊന്നേ പറ്റൂ, അങ്ങനെ ഇസ്ലാമിലില്ല, ഖുർആൻ പഠിപ്പിച്ചിട്ടില്ല. അപ്പൊ ഇതിനെ സംബന്ധിച്ച് അറിയാത്ത ചിലർ പകരം കൊന്നാലേ അടങ്ങൂ എന്നുള്ള ഒരു ധാരണ, കൊന്നേ പറ്റൂ എന്നുള്ളൊരു ധാരണ അറിവുകേടാണ്. യാതൊരു ഇൽമുമില്ലാത്തവരിൽ മാത്രമേ അത്തരത്തിലൊരു ചിന്ത തന്നെ വരാൻ പാടുള്ളൂ. ഇൽമുള്ളവരിൽ നിന്ന് അങ്ങനെ ഒരു ചിന്ത തന്നെ വരാൻ പാടില്ല. ഇസ്ലാം എന്ന് പറയുന്നത് എല്ലാറ്റിനും പകരം ചെയ്യണം എന്ന് പറയുന്ന ഒരു മതമല്ല. അങ്ങനെ ആരും ഇസ്ലാമിനെ തെറ്റിദ്ധരിക്കാൻ പാടില്ല. ഏതെങ്കിലും ഒരു പണ്ഡിതനോട് സംഘടനാപരമായ വിരോധമോ മറ്റോ ഉണ്ടെങ്കിൽ അതിന്റെ പേരിൽ ഇസ്ലാമിന്റെ നിയമങ്ങളൊക്കെ മാറ്റിമറിച്ച് പറയാൻ പാടില്ല. ബഹുമാനപ്പെട്ട ശൈഖുനാ സുൽത്താനുൽ ഉലമാ കാന്തപുരം ഉസ്താദ് അള്ളാഹു അവിടത്തേക്ക് ദീർഘായുസ്സും ആഫിയത്തും നൽകട്ടെ. ഇപ്പോൾ ഒരു 5-10 ദിവസമായിട്ട് ഉസ്താദ് ലോകം മുഴുക്കെ നിറഞ്ഞു നിൽക്കുകയാണ്. ഉസ്താദ് നേരത്തെ നിറഞ്ഞു നിൽക്കുന്ന ആളാണ്. എല്ലാ വിഭാഗം ജനങ്ങളും ഉസ്താദ് അവറുകളെ പുകഴ്ത്തി പറയാം. ഈ പള്ളി നമ്മുടെ സിറാജുൽ ഹുദയിലെ ഒന്നാമത്തെ ഈ പള്ളി, ഇതിന്റെ ഫോട്ടോ കാണിച്ചിട്ടാണ് വേറെ പള്ളികൾ പലതും അൽഹംദുലില്ലാഹ് നിർമ്മിച്ചത്. ഇത് ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളുടെ പരിശ്രമ ഫലമായി ഉസ്താദ് നിർമ്മിച്ചു തന്നതാണ് ഈ പള്ളി. കുറ്റ്യാടിയിലും പരിസരങ്ങളിലും ഇന്ന് കാണുന്ന സുന്നത്ത് ജമാഅത്തിന്റെ മുഴുവൻ ചലനങ്ങളുടെയും അടിസ്ഥാനപരമായ നിമിത്തം മഹാനായ ഉസ്താദ് അവറുകളാണ്. അള്ളാഹു അവിടത്തേക്ക് ദീർഘായുസ്സും ആഫിയത്തും തൗഫീഖും വർദ്ധിപ്പിക്കുമാറാകട്ടെ. യാതൊരു വിവരവുമില്ലാത്ത ചിലരും അല്പമെല്ലാം വിവരമുണ്ടെങ്കിൽ ആ വിവരം ഉപയോഗപ്പെടുത്തേണ്ട സ്ഥലത്ത് ഉപയോഗപ്പെടുത്തുന്നതിന് പകരം പലപ്പോഴും സങ്കുചിത മനസ്ഥിതിയുള്ള ചിലരും, അതേസമയം കൂടുതൽ അറിവില്ലാത്തത് കൊണ്ട് തെറ്റിദ്ധരിച്ചു പോകുന്ന ചിലരും, അവരിങ്ങനെ ചിലർ വളരെ ചുരുങ്ങിയ ആളുകളാണ്, അവരിങ്ങനെ ചോദിക്കുകയാണ്, ഒരു സ്ത്രീ അവൾ ഒരാളെ കൊന്നുകളഞ്ഞു, എന്നിട്ട് കഷ്ണമാക്കി നുറുക്കിക്കളഞ്ഞു, അവർക്ക് വിട്ടുവീഴ്ച ചെയ്യാൻ പറയാൻ പാടുണ്ടോ പണ്ഡിതന്മാർ എന്ന് ചിലര് സംശയം ചോദിക്കുകയാണ്. ചിലര് വിട്ടുവീഴ്ച ചെയ്യാതിരിക്കാനുള്ള കുതന്ത്രങ്ങളും നടത്തുകയാണ്. പടച്ചവൻ അവർക്കൊക്കെ നല്ല മനസ്സ് കൊടുക്കട്ടെ. നമ്മൾ അള്ളാഹുവിന്റെ ദീന് എന്താണ് എന്ന് നന്നായി പഠിക്കണം. പരിശുദ്ധ ദീനുൽ ഇസ്ലാം എപ്പോഴും വിട്ടുവീഴ്ചക്ക് മുൻതൂക്കം നൽകുന്ന ഒരു ദീനാണ്. അതാണ് ഞാൻ പറഞ്ഞത്, സ്വർഗത്തിൽ കിടക്കുന്ന ആളുകളുടെ ലക്ഷണം പറയുമ്പോൾ ഖുർആൻ പ്രത്യേകം പറയുന്നു, വൽ ആഫീന നാസ്, മനുഷ്യർക്ക് വിട്ടുവീഴ്ച ചെയ്യുന്നവർ. അൽഹംദുലില്ലാ, ഞാൻ എൻ്റെ ജീവിതത്തിൽ എന്ത് പറയുമ്പോഴും കണ്ടതേ പറയാറുള്ളൂ. ഇനി ആരെങ്കിലും കേട്ടതാണെങ്കിൽ അത് ഇന്നാളൊന്നും കേട്ടതാണെന്ന് പറയും. അങ്ങനെ ഈ മായാവിക്കഥകളൊന്നും നമ്മൾ പറയില്ല. അത് എന്ത് വിഷയമാണെങ്കിലും ശരിക്ക് തെളിവ് കിട്ടിയാലേ പറയാറുള്ളൂ. യഥാർത്ഥത്തിൽ വിട്ടുവീഴ്ച എന്നത് ഇസ്ലാമിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടയാളമാണ്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്പോൾ വിശദീകരിച്ച് പറയാൻ ഇവിടെ സമയം ഇല്ല. കൊന്നവനെ കൊല്ലുക എന്ന ഒരു നിയമം ഇസ്ലാമിലുണ്ട്. അതിനർത്ഥം കൊല്ലണം എന്നല്ല, മറിച്ച് കൊന്നവനെ കൊല്ലാനുള്ള അവകാശം കൊല ചെയ്യപ്പെട്ടവന്റെ അവകാശികൾക്ക് ഉണ്ട് എന്നാണ്. എന്നല്ലാതെ കൊന്നവനെയൊക്കെ കൊല്ലണം, അങ്ങനെ ഇസ്ലാമിൽ ഒരു നിയമം ഇല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ അതിനെ സംബന്ധിച്ച് പറഞ്ഞ സ്ഥലത്ത് പറഞ്ഞത് തന്നെ, യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുൽ ഖിസാസു ഫിൽ ഖത്ലാ, കൊല്ലപ്പെട്ടവർക്ക് ഖിസാസ്, പകരം കൊല്ലുക, അത് അല്ലാഹു തആല കണക്കാക്കി തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ ഉടനെ ശേഷം അല്ലാഹു തആല പറഞ്ഞു, അതിന്റെ വിവരങ്ങളൊക്കെ പറഞ്ഞു. ഒരു സ്വതന്ത്രനെ കൊന്നാൽ പകരം സ്വതന്ത്രൻ, അതുപോലെ അടിമക്ക് അടിമ, പെണ്ണിന് പെണ്ണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഫമൻ ഉഫിയ ലഹു മിൻ അഖീഹി ശൈഉൻ ഫത്തിബാഉ ബിൽ മഅറൂഫ്, സഹോദരന് വിട്ടുവീഴ്ച ചെയ്യപ്പെട്ടാൽ എന്ന് പറഞ്ഞാൽ കൊന്ന മനുഷ്യന് വിട്ടുവീഴ്ച ചെയ്തു കൊടുത്താൽ, അപ്പൊ കൊന്നവനെ കൊല്ലണം എന്നില്ല, വിട്ടുവീഴ്ച ചെയ്യുക എന്ന് പറഞ്ഞ ഒരു സംഗതി ഖുർആൻ തന്നെ അവിടെ പഠിപ്പിക്കുന്നു. ഫത്തിബാഉ ബിൽ മഅറൂഫി വഅദാഉൻ ഇലൈഹി ബിഇഹ്സാൻ. അവിടെ പിന്നെ എന്താ ചെയ്യാ? ഈ ആയത്തിന്റെ തഫ്സീറിൽ ജലാലൈനി അടക്കം പറഞ്ഞത് കാണാം, ബി അൻ യുതാലിബഹു ബിദ്ദിയത്തി, അവരോട് ആ കൊല ചെയ്യപ്പെട്ട വ്യക്തിയുടെ അവകാശികൾക്ക് അതിൽ നഷ്ടപരിഹാരം എന്ന നിലക്ക് ദിയത്ത് ചോദിക്കാം. ദിയത്ത് എന്ന് പറഞ്ഞാൽ അത് എത്ര, എങ്ങനെ എന്നൊക്കെ അതിനെ തീരുമാനമെടുക്കാം. ഏതായിരുന്നാലും ബി അൻ യുതാലിബഹു ബിദ്ദിയത്തി, അതേസമയം അങ്ങനെ ഒരു വിട്ടുവീഴ്ച, ഉദാഹരണം പറഞ്ഞാൽ ഒരാളെ കൊല്ലപ്പെട്ടിട്ട് അയാൾക്ക് 10 മക്കൾ, ആ മക്കളിൽ നിന്ന് ഒരാള് ബാപ്പാനെ കൊന്നതിന് പകരം കൊല്ലണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ 9 ആളുകൾക്കും പകരം കൊല്ലാൻ പിന്നെ അവകാശമില്ല. ഒറ്റ ഒരാൾ പറഞ്ഞാൽ മതി, പിന്നെ അവകാശം കഴിഞ്ഞു. പിന്നെ നഷ്ടപരിഹാരം വാങ്ങാം, അതാണ് ദിയത്ത്. ആ ദിയത്ത് ചോദിക്കുമ്പോ തന്നെ അത് നല്ല നിലക്ക് ചോദിച്ചു വാങ്ങാം. ബിലാ ഉൻഫിൻ, ഇത് പറഞ്ഞുകൊണ്ട് ഈ ആയത്തിന്റെ തഫ്സീറിൽ ഇമാമിങ്ങൾ വിശദീകരിക്കുക, യുഫീദു അന്നൽ വാജിബ അഹദുഹുമാ, കൊന്നവന് പകരം കൊല്ലണം എന്നില്ല, നഷ്ടം വാങ്ങി വിട്ടുകൊടുക്കാം. അതേപോലെ തന്നെ ഒന്നും വാങ്ങാതെയും വിട്ടു ചെയ്യാം. ഫലൗ അഫാ വലം മുസമ്മിഹാ ഫലാ ശൈഅ. ഇന്നത് തരണമെന്നൊന്നും പറഞ്ഞില്ല, വിട്ടുവീഴ്ച ചെയ്യാൻ. അങ്ങനെ വിട്ടുവീഴ്ച ചെയ്താൽ പിന്നെ ഒന്നും ചോദിക്കാൻ തന്നെ പറ്റില്ല, കഴിഞ്ഞു, ഖലാസ്. അപ്പൊ കൊന്നവനെ കൊന്നേ പറ്റൂ, അങ്ങനെ ഇസ്ലാമിലില്ല, ഖുർആൻ പഠിപ്പിച്ചിട്ടില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനെ സംബന്ധിച്ച് ശേഷം പറഞ്ഞു, വഅദാഉൻ ഇലൈഹി ബിഇഹ്സാൻ, നഷ്ടം കൊടുക്കേണ്ടവർ അത് സ്ലിപ്പാക്കാതെ അത് അവകാശിക്ക് നല്ല നിലക്ക് കൊടുക്കണം. ദാലിക തഖ്ഫീഫും മിൻ റബ്ബിക്കും, അത് അല്ലാഹു തആല ലഘൂകരിച്ചതാണ്. കൊന്നവനെ കൊല്ലണം എന്ന നിർബന്ധം ഇസ്ലാമിൽ ഇല്ല. അതേസമയത്ത് യഹൂദികൾക്കുണ്ടായിരുന്ന നിയമം അങ്ങനെയല്ല, അതുപോലെ നസാറാക്കൾക്കുണ്ടായിരുന്ന നിയമം അങ്ങനെയല്ല. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സമുദായത്തിനുണ്ടായിരുന്ന നിയമം പകരം കൊന്നേ പറ്റൂന്ന്. അതേപോലെ ഈസാ നബി അലൈഹി സ്വലാമിന്റെ സമുദായത്തിലുണ്ടായിരുന്ന നിയമം അത് പകരം കൊല്ലാനേ പറ്റില്ല, മറിച്ച് നഷ്ടപരിഹാരം തന്നെയാകണമെന്നാണ്. നമുക്ക് രണ്ടിനും പറ്റാവുന്ന രൂപത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഉമ്മത്തിന് അല്ലാഹു തആല നിയമം തന്നിട്ടുള്ളത്. അതാണ് ഖുർആൻ അവിടെ പറഞ്ഞു, ദാലിക തഖ്ഫീഫും മിൻ റബ്ബിക്കും, നിങ്ങൾക്ക് റബ്ബ് ചെയ്ത ഒരു ലഘൂകരിക്കലാണ്, വറഹ്മത്തുൻ, അല്ലാഹു ചെയ്ത ഒരു അനുഗ്രഹവുമാണ്. അതിന്റെ തഫ്സീറിൽ കാണാം, ഹൈഥു വസ്സഅ ഫീ ദാലിക വലം യുഹത്തിം വാഹിദൻ മിൻഹുമാ, അല്ലാഹു അതിൽ വിശാലത ചെയ്തു, അതിലൊരു നിർബന്ധം അല്ലാഹു ഇന്നത് തന്നെ ചെയ്യണം എന്ന് വെച്ചില്ല. ഇനി അവിടെ തന്നെ വിശദീകരണം സാവിയിലും മറ്റും നമുക്ക് കാണാം. ഐഫൽ ഖിയാറു ലിൽ ഔലിയാഇ ഫീ സലാസത്തിൻ, അവകാശികൾക്ക്, ഈ മയ്യത്തിന്റെ രക്ഷിതാക്കൾക്ക് അവർക്ക് ഇഷ്ടം പോലെ ചെയ്യാം. ഇമ്മൽ ഖിസാസു, ഒന്നുകിൽ പകരം കൊല്ലണം എന്ന് തന്നെ അവർക്ക് വാദിക്കാം. അവിൽ അഫു, അല്ലെങ്കിൽ വിട്ടുവീഴ്ച ചെയ്യാം. അലദ്ദിയത്തി, നഷ്ടപരിഹാരം വാങ്ങി വിട്ടുവീഴ്ച ചെയ്യാം. ഔ മജാനൻ, അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് വിട്ടുവീഴ്ച ചെയ്യാം. ഇത് മൂന്നിൽ ഒന്ന് തെരഞ്ഞെടുക്കാനുള്ള അധികാരം ഈ അവകാശികൾക്കുണ്ട് എന്ന് ഇമാമിങ്ങളൊക്കെ രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഇതിനെ സംബന്ധിച്ച് അറിയാത്ത ചിലർ പകരം കൊന്നാലേ അടങ്ങൂ എന്നുള്ള ഒരു ധാരണ, കൊന്നേ പറ്റൂ എന്നുള്ളൊരു ധാരണ അറിവുകേടാണ്. യാതൊരു ഇൽമുമില്ലാത്തവരിൽ മാത്രമേ അത്തരത്തിലൊരു ചിന്ത തന്നെ വരാൻ പാടുള്ളൂ. ഇൽമുള്ളവരിൽ നിന്ന് അങ്ങനെ ഒരു ചിന്ത തന്നെ വരാൻ പാടില്ല.
ഇനി ഞാനത് വിശദീകരിക്കുന്നില്ല. അതിനെ സംബന്ധിച്ച് ഒരുപാട് കിതാബുകളിൽ വളരെയേറെ വിശദീകരണങ്ങളുണ്ട്. അത് കെട്ടുകഥകളൊന്നുമല്ല. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ അവിടുന്ന് പറഞ്ഞു, മൻ ഉസീബ ബിശൈഇൻ ഫീ ജസദിഹി ഫതറകഹു ലില്ലാഹി തആല കാന കഫാറത്തൻ ലഹു. ഒരു മനുഷ്യന്റെ ശരീരത്തെ ആരെങ്കിലും ആക്രമിച്ചു, എന്നിട്ട് ആ വകയിൽ നഷ്ടമൊന്നും വാങ്ങാതെ പടച്ചവന്റെ പൊരുത്തത്തിന് വേണ്ടി അയാളങ്ങ് വിട്ടു, എന്നാൽ അദ്ദേഹത്തിന്റെ ദോഷം പൊറുക്കാനത് കാരണം. അവിടെ മഹാനവറുകളുടെ അടുത്ത് ഉദ്ധരിക്കുകയാണ്, ഒരാള് മുആവിയ റളിയല്ലാഹുവിന്റെ ഭരണകാലത്ത് ഒരു മനുഷ്യന്റെ വായെ തൊള്ളയെ പരിക്കേൽപ്പിച്ചു. അപ്പോൾ ആ പരിക്കേൽപ്പിക്കപ്പെട്ട വ്യക്തിക്ക് അതിന്റെ നഷ്ടപരിഹാരം നൽകപ്പെട്ടു. അദ്ദേഹം അത് വാങ്ങാൻ കൂട്ടാക്കിയില്ല. 3 പ്രാവശ്യം കൊടുത്തിട്ട് വാങ്ങില്ല. അപ്പോൾ ഒരാൾ പറഞ്ഞു, ഇന്നി സമീഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഞാൻ കേട്ടു പറയുന്നതായി, മൻ തസദ്ദഖ ബിദമിൻ ഔ ദിയത്തിൻ കാന കഫാറത്തൻ ലഹു മിൻ യൗമി ഉലിദ ഇലാ യൗമി തസദ്ദഖ. ഒരാൾ പകരം വാങ്ങാൻ പറ്റുന്ന നഷ്ടം വാങ്ങാതെ, നഷ്ടപരിഹാരം വാങ്ങാതെ ഒരാൾ അത് ധർമ്മമായി, അത് ഒരു ധർമ്മമായി കണ്ട് ഒഴിവാക്കിയാൽ കാന കഫാറത്തൻ ലഹു, അവൻ ജനിച്ചത് മുതൽ അവനാ ധർമ്മം ചെയ്ത ദിവസം വരെയുള്ള എല്ലാ ദോഷങ്ങളും പൊറുക്കപ്പെടാനത് കാരണമാണ്. ഇസ്ലാം എന്ന് പറയുന്നത് എല്ലാറ്റിനും പകരം ചെയ്യണം എന്ന് പറയുന്ന ഒരു മതമല്ല. അങ്ങനെ ആരും ഇസ്ലാമിനെ തെറ്റിദ്ധരിക്കാൻ പാടില്ല. അതേ സമയത്ത് ഒരാൾ ഒരു അക്രമം ചെയ്താൽ യാതൊരു നടപടിയും ഇല്ലെന്ന് വന്നാൽ പിന്നെ അക്രമം പെരുകൂലേ. അതുകൊണ്ടാണ് വലക്കും ഫിൽ ഖിസാസി ഹയാത്തു യാ ഉലിൽ അൽബാബ് എന്ന് പറയുന്നത്. അക്രമം പെരുകൂലേ, അപ്പൊ എന്നെ ശിക്ഷിക്കപ്പെടും, അതുപോലെ ഞാൻ കൊന്നാൽ പകരം കൊല്ലപ്പെടും എന്ന ഒരു ഭയം ആളുകളുടെ മനസ്സിലില്ലെങ്കിൽ അക്രമം പെരുകും. അതിനുവേണ്ടി അങ്ങനെ ഒരു നിയമമുണ്ട്. പക്ഷേ വിട്ടുവീഴ്ച ചെയ്യാനുള്ള അധികാരം അവരുടെ കുടുംബങ്ങൾക്ക് അല്ലാഹു തആല നൽകുന്നുണ്ട്. ഇനി ഹദീസിലും ഖുർആനിലും ധാരാളം ഈ വിഷയത്തിൽ കാണും. ഇത് കെട്ടുകഥകളാണ് ഈ നിയമങ്ങൾ എന്ന് മനസ്സിലാക്കരുത്. മാ റഅയ്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം റുഫിഅ ഇലൈഹി ശൈഉൻ ഫീഹി ഖിസാസ് ഇല്ലാ അമറ ഫീഹി ബിൽ അഫു. അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള റിപ്പോർട്ട് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ ഒരു കേസ് വന്നാൽ അത് ഖിസാസ് നടത്തേണ്ടതാണെങ്കിൽ ഇല്ലാ അമറ ഫീഹി ബിൽ അഫു, നബി തങ്ങൾ വിട്ടുവീഴ്ച ചെയ്യാൻ നിർദ്ദേശം നൽകലാണ്. അങ്ങനെയാകുമ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കപ്പെടാൻ കഴിയുന്ന കാര്യം മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തുകയാണ്, വിട്ടുവീഴ്ച ചെയ്യാനുള്ള നിർദ്ദേശം നൽകുന്നു. അവർ കുടുംബങ്ങൾ അതിന് തയ്യാറാകുന്നില്ലെങ്കിൽ നിയമം നടപ്പാക്കും, ഇല്ലെങ്കിലോ അവരത് തയ്യാറായാലോ അവർക്ക് അള്ളാഹുവിന്റെ അടുക്കൽ വലിയ പ്രതിഫലമുണ്ട്. അത് ഒന്നുകൂടി അവിടെ ഇമാമികൾ രേഖപ്പെടുത്തുക, അന്നഹു ലാ ബുദ്ദ ഫിൽ ഖിസാസ് മിന ഇലൽ ഇമാം. ഏതൊരാളും ഒരാളെ എന്തെങ്കിലും അക്രമം ചെയ്ത് കൊല്ലുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും അവയവങ്ങൾ നശിപ്പിക്കുകയോ മറ്റോ ചെയ്താൽ പകരം ചെയ്യാൻ ആ ആക്രമിക്കപ്പെട്ടവനോ അവരെ കുടുംബത്തിനോ അവർക്ക് സ്വന്തമായി ഡയറക്റ്റ് ചെയ്യാൻ അനുമതിയില്ല. മറിച്ച് എന്ത് വേണം? അന്നഹു ലാ ബുദ്ദ ഫിൽ ഖിസാസി മിനൽ റഫീ ഇലൽ ഇമാം. ഭരണാധികാരിയുടെ മുമ്പിൽ കേസ് കൊടുക്കണം. എന്നിട്ട് ഭരണാധികാരി കേസ് വിചാരണ ചെയ്ത് അവർ വിധിച്ചാലേ നടപ്പാക്കാനും പറ്റുള്ളൂ. അല്ലാതെ നിയമം കയ്യിലെടുക്കാൻ ഒരാൾക്കും പാടില്ല. ഇന്നത്തെ തീവ്രവാദികളും ഭീകരവാദികളുമൊക്കെ നിയമം കയ്യിലെടുക്കുകയാണ്. അവരെ ഏതെങ്കിലും അവരെ സംഘടനയിൽപ്പെട്ട ഒരാളെ കൊന്നിട്ടുണ്ടെങ്കിൽ മറ്റേ സംഘടനയിൽപ്പെട്ട ഏതെങ്കിലും ഒരാളെ അതിന് പകരം കൊല്ലുക. അതൊന്നും ഇസ്ലാമല്ല, ഇസ്ലാമിന്റെ ആശയമല്ല. ഭരണാധികാരിക്ക് അത്തരത്തിൽ വിധിക്കാൻ അധികാരമുള്ളൂ. എന്നിട്ടല്ലാതെ തീവ്രവാദികൾ ചെയ്യുന്നത് പോലെ പകരം ചെയ്യാൻ ഇസ്ലാമിൽ അനുമതിയില്ല. ഒന്നുകൂടി പറയാം, ولأن الصحابة لم يعملوا بإطلاق الآية وهي قوله تعالى ومن قتل مظلوما فقد جعلنا لوليه سلطانا. അക്രമമായി കൊല്ലപ്പെട്ടാൽ അവന്റെ രക്ഷിതാവിന്, അവന്റെ കുടുംബത്തിന്, അവന്റെ അവകാശിക്ക് അവരുടെ മേൽ അധികാരമുണ്ടെന്ന് ഖുർആൻ പഠിപ്പിക്കുന്ന ഒരു ആയത്തുണ്ട്. അത് സഹാബത്ത് മനസ്സിലാക്കിയത് അധികാരമുണ്ടെന്ന് പറഞ്ഞാൽ അത് അവനവൻ തന്നെ അധികാരം നടപ്പാക്കുക എന്നല്ല. സഹാബത്ത് മനസ്സിലാക്കിയതുപോലെ ഖുർആൻ മനസ്സിലാക്കുന്നവർക്കാണ് സുന്നികൾ എന്ന് പറയുന്നത്. സഹാബത്ത് മനസ്സിലാക്കിയതിനെ തള്ളി ഖുർആനിന് സ്വയം അർത്ഥം വെച്ച് നീങ്ങുന്നവരാണ് തീവ്രവാദികളും ഭീകരവാദികളും സുന്നത്ത് ജമാഅത്തിൽ നിന്ന് പുറത്തുപോയവർ. അതൊരിക്കലും തന്നെ ശരിയായ ഇസ്ലാമിന്റെ വഴിയല്ല. ഇനിയും നിങ്ങൾക്ക് കാണാം, മഹാന്മാരായ പണ്ഡിതന്മാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത്തഅഫു വിട്ടുവീഴ്ച ചെയ്യുമോ എന്ന് ചോദിച്ചു. ചോദിച്ചപ്പോൾ വിട്ടുവീഴ്ച ചെയ്യുന്നില്ല എന്ന് കുടുംബം പറഞ്ഞ ഒരു സംഭവമുണ്ട്. അതെടുത്ത് ഉദ്ധരിച്ചുകൊണ്ട് പറയാം, ഫീ ജവാസുൽ ഇസ്തിശ്ഫാ, റെക്കമെൻഡ് ചെയ്യൽ അനുവദനീയമാണ് എന്നതിനത് തെളിവാണ്. വിട്ടുവീഴ്ച ചെയ്യാൻ വേണ്ടി റെക്കമെൻഡ് ചെയ്യാം. വൈൻ റുഫിഅൽ അംറു ഇലൽ ഹാകിമി, അത് കോടതിയിൽ കേസ് വന്നാൽ പോലും അതേ വിട്ടുവീഴ്ച ചെയ്യാൻ വേണ്ടി ശുപാർശ പറയൽ അനുവദനീയമാണ്. വൈൻ റുഫിഅത് ഹുഖൂഖുൽ ആദമിയ്യീന ഇലൽ ഇമാം ബിഖിലാഫി ഹുഖൂഖില്ലാഹി തആല, അല്ലാഹുവിന്റെ ചില അവകാശങ്ങളുണ്ട്, അതിന് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇത് ഈ വലിയന്റെ അവകാശം, അതായത് കുടുംബത്തിന്റെ അവകാശം, അവിടെ റെക്കമെൻഡ് ചെയ്യുന്നത് നല്ലതാണ്. ഇനിയും കാണാം, അങ്ങനെ നീ ദിയത്ത് വാങ്ങി വിട്ടുകൊടുക്കുമോ എന്ന് ചോദിച്ചത് വിശദീകരിച്ചുകൊണ്ട് ഇമാമിങ്ങൾ പറയാം, ഫീഹി സഅയ്യു ഫിൽ ഇസ്ലാഹി ബൈനന്നാസ്, ജനങ്ങൾക്കിടയിൽ മസ്ലഹത്ത് ചെയ്യാൻ വേണ്ടി, സന്ധി ഉണ്ടാക്കാൻ വേണ്ടി പ്രവർത്തിക്കുക എന്നത് ഈ ഹദീസിൽ മനസ്സിലാക്കാം. വസ്സഫാഅത്തു ഫീ തർക്കി ബഅദിൽ ഹഖ് ഇദാ ലം യദ്റുക്കിൽ ജമീ, ഇനി തീർത്തും വിട്ടുകൊടുക്കുന്നില്ലെങ്കിൽ കുറച്ചെങ്കിലും വിട്ടുകൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുക എന്നതും ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 3 പ്രാവശ്യം വിട്ടുവീഴ്ച ചെയ്യാൻ പറഞ്ഞതായി ഒരു ഹദീസിലുണ്ട്. അതിനെ സംബന്ധിച്ച് ഇമാമിങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം 3 പ്രാവശ്യം പറഞ്ഞു. എന്നിട്ടും ഒരാൾ അതിന് തയ്യാറാകാതിരുന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തിന് പ്രതികൂലമായി പറഞ്ഞ ഒരു ഹദീസ്, അങ്ങനെയും ഹദീസിലുണ്ട്. കിതാബുകളിൽ തുഹ്ഫ പോലുള്ള ശാഫിഈ മദ്ഹബിലെ പല പ്രബലമായ കിതാബുകളിൽ തന്നെ നമുക്ക് കാണാം. വഫിൽ ഫസ്ലു ഫീ മൂജിബിൽ അംദി വഫിൽ അഫു, വിട്ടുവീഴ്ച ചെയ്യുന്നതിനെ സംബന്ധിച്ച് മനഃപൂർവ്വം കൊന്നാൽ അതിന്റെ പേരിൽ ഏത് നടപടിയാണെന്നതിനെ സംബന്ധിച്ച് പറയുന്ന അധ്യായം പറയാം. അവിടെ കാണാം വഹുവ സുന്നത്തുൻ മുഅക്കദത്തുൻ, അതൊരു ശക്തമായ സുന്നത്താണ് വിട്ടുവീഴ്ച ചെയ്യുക എന്നത്. വബിഗൈരി മാലിൻ അഫ്ദലു, ഒന്നും വാങ്ങാതെ വിട്ടുവീഴ്ച ചെയ്യലാണ് ഏറ്റവും ശ്രേഷ്ഠതയുള്ളത്. വദാലിക, അങ്ങനെയാണ് ശ്രേഷ്ഠതയുള്ളതെന്നും വിട്ടുവീഴ്ച ചെയ്യുന്നത് നല്ലതാണെന്നും പറയുന്നതിന് എന്താണ് തെളിവ്? ലിൽ ആയാത്തി വൽ ഹദീസ്, ആയത്തുകളും ഹദീസുകളുമാണ് അതിന് തെളിവ്. മിൻഹാ ഖബറുൽ ബൈഹഖി, അതിൽപ്പെട്ടതാണ് ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസ്. വഗൈരിഹി, ഇമാം ബൈഹഖി അല്ലാത്ത വേറെ ഇമാമിങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഹദീസ്. മാ റുഫിയ ഇലൈഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖിസാസുൻ ഖത്തു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ ഒരു പ്രതി കൊല ചെയ്യപ്പെടേണ്ട അല്ലെങ്കിൽ പ്രതി ചെയ്യപ്പെടേണ്ടുന്ന പ്രതികാരം ചെയ്യപ്പെടേണ്ടുന്ന ഒരു തെറ്റ് ചെയ്തതായി കേസ് വന്നാൽ ഇല്ലാ അമറ ഫീഹി ബിൽ അഫു, വിട്ടുവീഴ്ച ചെയ്യാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശം കൊടുക്കലാണ്. ബൽ ഫീ മുസ്ലിമിൻ, മുസ്ലിമിന്റെ റിപ്പോർട്ടിൽ ഇങ്ങനെയുണ്ട്, റുഫിയ ഇലൈഹി ഖാതിലുൻ അഖറ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുമ്പിൽ ഒരു കൊലയാളിയെ കൊണ്ടുവന്ന് ഹാജരാക്കപ്പെട്ടു. അഖറ, അദ്ദേഹം കൊലക്കുറ്റം സമ്മതിച്ചു. ഫഖാല ലിഅഖിൽ ഖതീൽ, അപ്പോൾ കൊല്ലപ്പെട്ടവന്റെ സഹോദരനോട് നബി തങ്ങൾ പറഞ്ഞു, ഉഫു അൻഹു, ആ കൊന്ന മനുഷ്യന്, ഘാതകന് നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്യുക. ഫഅബാ, അപ്പോൾ അദ്ദേഹം അതിന് തയ്യാറാകാതിരുന്നു. അങ്ങനെ വന്നപ്പോൾ ഫഖാല ഇദ്ഹബ് ബിഹി, എന്നാ അയാളെ കൂട്ടി പോയിക്കോ എന്ന് പറഞ്ഞിട്ട് നബി തങ്ങൾ ഫലമ്മാ വല്ല, അദ്ദേഹം അങ്ങോട്ട് പോയപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, ഇൻ ഖതലഹു ഫഹുവ ഫിന്നാർ. അദ്ദേഹത്തെ, ആ കൊലയാളിയെ ഈ രക്ഷിതാവായ അവകാശിയായ സഹോദരൻ കൊന്നാൽ ഫഹുവ ഫിന്നാർ, ആ സഹോദരൻ നരകത്തിലാണല്ലോ. അപ്പൊ എന്താ, അയാൾക്ക് അവകാശമുണ്ടല്ലോ കൊല്ലാൻ, പിന്നെ എന്താ അങ്ങനെ പറയാൻ കാരണം? ഇമാമിങ്ങൾ വിശദീകരിക്കണം. ഐ മുഖാലഫത്തിഹിൽ അംറ, നബിതങ്ങൾ ഒരു നിർദ്ദേശം നൽകിയാൽ അത് സ്വീകരിക്കണ്ടേ? അത് സ്വീകരിക്കാത്ത വകയിലാണ് നരകത്തിൽ കടക്കുന്നത്. അല്ലാതെ അയാൾക്ക് അവകാശമില്ലാഞ്ഞിട്ടല്ല. ലിമുഖാലഫത്തിഹിൽ അംർ لأن هذا الإباء فيه إشعار بالإخلال بمزيد احترامه صلى الله عليه وسلم. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബഹുമാനിക്കണ്ടേ, ആദരിക്കണ്ടേ? അപ്പൊ നബിതങ്ങൾ ഒരു റെക്കമെൻഡ് ചെയ്താൽ ആ റെക്കമെൻഡ് സ്വീകരിക്കാതിരിക്കുക എന്ന് പറയുന്നത് അത് നബിതങ്ങൾക്ക് വേണ്ടതുപോലെ ഒരു ബഹുമാനം കൊടുത്തില്ല എന്നല്ലേ വരുന്നത്. അതുകൊണ്ട് അദ്ദേഹം നരകത്തിൽ കടക്കാൻ സാധ്യതയുണ്ടെന്നാണ് നബിതങ്ങൾ പറഞ്ഞത്. ഔ ബിനിഫാഖി ദാലിക്കൽ അഖ്, അല്ലെങ്കിൽ ആ മനുഷ്യന് കാപട്യമുണ്ട്, അതിന്റെ പേരിൽ നരകത്തിലാകുമെന്നാണ് നബിതങ്ങൾ പറഞ്ഞതിന്റെ അർത്ഥം. ഫൈൻ ഖുൽത, അവിടെ നീ ഒരു സംശയം ചോദിച്ചാൽ ഫകൈഫ അഖറഹു അലാ മുഹറമിൻ, അത് നരകത്തിൽ കടക്കൂ എന്ന് പറഞ്ഞാൽ അയാളെ കൊല്ലൽ ഹറാമാണെന്നല്ലേ വരിക, അങ്ങനെയാണ് എനിക്ക് നിങ്ങൾ കൊണ്ടുപോയി കൊന്നോ എന്ന് സമ്മതം കൊടുത്തില്ല, എങ്ങനെ സമ്മതം കൊടുക്കാൻ പറ്റുമോ എന്ന് സംശയം ചോദിച്ചാൽ അതിനുള്ള മറുപടി വഖുൽതു, ഞാൻ അതിന് മറുപടി പറയും, അൽ മുഹറമു അൽ ഇബാഉ, നബിതങ്ങൾ ഒരു കാര്യം നിർദ്ദേശിച്ചിട്ട് സ്വീകരിച്ചില്ല എന്നതാണ് ഹറാമ്. വലം യഖിർഹു അലൈഹി, അതേ സമയത്ത് അതിന് നബിതങ്ങൾ സമ്മതം കൊടുത്തില്ല, ഞാൻ പറഞ്ഞ കേൾക്കണ്ടിയില്ല എന്ന് നബിതങ്ങൾ പറഞ്ഞിട്ടില്ല. അമ്മൽ ഖബദു, അതേസമയം കൊന്നവനെ പകരം കൊല്ലുക എന്നത് ഇദാ സമ്മമ അലൈഹി ഫഹുവ വാജിബുൻ ഫൽ ഹൈസിയത്തു മുഖ്തലിഫത്തുൻ, അതേ അവകാശി കൊന്നേ പറ്റൂ എന്ന് നിർബന്ധം പിടിച്ചാൽ അപ്പൊ പിന്നെ അയാൾക്ക് കൊല്ലാനുള്ള അവകാശം ഉണ്ടാവും, അതുകൊണ്ട് അത് ഹറാമാവില്ല. പിന്നെ ഹറാം എന്താണ്? നബിതങ്ങൾ പറഞ്ഞ നിർദ്ദേശം സ്വീകരിക്കാതിരിക്കുക എന്ന സ്ഥലത്താണ് തെറ്റ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഫൽ ഹൈസിയത്ത് മുഖ്തലിഫത്തുൻ, ഹറാം വരുന്ന രൂപം ഒന്ന് വേറെയാണ്, മറ്റൊരു ഭാഗത്തിലൂടെയാണ്, ഈ പറയുന്നത് വേറൊരു ഭാഗത്തിലൂടെയാണ്. ഇങ്ങനെ ഇമാമിങ്ങൾ വിശദീകരിച്ചതായി കാണാം. തുഹ്ഫയിൽ തന്നെയും അതുപോലെ നിഹായത്തുൽ ഹുസൈനിലൊക്കെ ഇത് വിശദീകരിച്ചത് കാണാം. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു വിദ്യാർത്ഥിയും ഒരാളും ഒരു വ്യക്തിയും സാധാരണക്കാരിലൊന്നും ഉത്തരവാദികളല്ല. നമ്മൾ പണ്ഡിതന്മാരാകുമെന്ന് തോന്നുന്ന ആളുകൾ അവര് ഒരു കാര്യം പറയുമ്പോ പഠിച്ചിട്ടേ പറയും, പഠിക്കാതെ പറയരുത്. ഏതെങ്കിലും ഒരു പണ്ഡിതനോട് സംഘടനാപരമായ വിരോധമോ മറ്റോ ഉണ്ടെങ്കിൽ അതിന്റെ പേരിൽ ഇസ്ലാമിന്റെ നിയമങ്ങളൊക്കെ മാറ്റിമറിച്ച് പറയാൻ പാടില്ല. നബിതങ്ങൾ പഠിപ്പിച്ചതിനെതിരെ പറയാൻ പാടില്ല. ഇസ്ലാമിനെ സംബന്ധിച്ചുള്ള തെറ്റിദ്ധാരണകൾ തിരുത്തപ്പെടുന്ന വിധം ഒരു പണ്ഡിതൻ ശരിക്ക് കാര്യം മനസ്സിലാക്കി പ്രവർത്തിക്കുമ്പോ ആ പണ്ഡിതനെതിരെ സംസാരിക്കുന്നത് ഇസ്ലാമിനെതിരെയുള്ള സംസാരം, അത് ആ പണ്ഡിതനെതിരെ മാത്രമുള്ള സംസാരമല്ല, ഇസ്ലാമിന്റെ ശരിയായ സംസ്കാരത്തെ കുഴിച്ചു മൂടാനുള്ള ഒരു ഏർപ്പാടാണ്. അത് തീവ്രവാദികളുടെ ശൈലിയാണ്, അല്ലെങ്കിൽ തീവ്രവാദികളെ അനുകൂലിക്കുന്നവരുടെ ശൈലിയാണ്. അതൊരിക്കലും ഒരു മുസ്ലിം പണ്ഡിതനിൽ നിന്ന് ഉണ്ടാകാൻ പാടില്ല. ഞാൻ നീട്ടി സംസാരിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ കാണാം. സുബ്ഹാനല്ലാഹ്.